അപ്പൊ ഗൈസ്, നാളെ ഇതാണ് ഇടുന്നത്. ഇവിടെ മുട്ടായി ഇവിടെ. ഫസ്റ്റ് നമ്മൾ കരിയല്ല, ഫസ്റ്റ് നമ്മൾ തന്നെ ഇത് പറ്റില്ല. ഇത് ബട്ടൺ, ബട്ടൺ ഞാൻ LK ചെല്ലുന്നു. ഇനി ഫസ്റ്റ് ഞാൻ ക്രീം ഇടുവേ. ക്രീം ഇടട്ടെ. ക്രീം ഇടണ്ട, ക്രീം ഇട്ട് അതല്ലേ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ക്രീം ഇട്ട എനിക്ക് സ്കിൻ പ്രോഡക്റ്റിന്റെ ഇല്ലേ, എന്താ ഉണ്ടോ? പിന്നെ ഫ്രീക്കിംഗ് റേറ്റ് ഇതിൽ 10 രൂപയൊന്നുമല്ല. അയ്യോ, സോറി. നമ്മ കുളിക്കാൻ പോയിക്കോണെങ്കിൽ ഞാൻ തന്നെ എന്നും ഒരുങ്ങായിരിക്കും. പാവമാണ് നിങ്ങളുടെ എന്റെ അമ്മ, പക്ഷെ പാവമല്ല. ഇപ്പം എനിക്ക് ഇച്ചിരി പാവം തുടങ്ങി. എനിക്ക് ഇപ്പം നേരത്തെ എന്താ ഗൈസ്, സബ്സ്ക്രൈബ്. നമ്മുടെ ഇത്ര മുടി കേട്ടോ, എത്ര മുടി നല്ല ഒരു മിനിറ്റ് ഈ സൈഡ് കുത്ത പോണേ ഡിസൈനാണ്. നമ്മൾ ഇനി കരി നയിക്കുന്നു ഒരു പൂച്ചോട്ട് ആണെങ്കിൽ ഒരു പോട്ടറി പോയിന്റ് സ്കിൻ ബേസ് മഷി. ഇത് നല്ലൊരു യൂസാണ്. തേന യൂസ് ചെയ്യും.
ഇതേപോലെ ഇത് ഇപ്പം ഞാൻ ഇതാണ് ഞാൻ ഇടുന്നത് എല്ലാം എല്ലാം. ഫ്ലഗി പിരിയുന്നത് കൊച്ചുകളല്ലേ പിരിക്കുന്നത്. ഞാൻ പിരിക്കുന്നില്ല. ഇത് പോട്ടറി പോ സ്കിൻ കെയർ. ഇതാണ് ഞാൻ ഇപ്പം ഇട്ടത്. അല്ലെങ്കിൽ ഞാൻ ഇതേ ഇടുന്നുള്ളൂ. ഇതെന്തുണ്ടെന്ന് വെച്ചാൽ ഇത് പരസ്യമാണ്. അല്ലെങ്കിൽ പരസ്യം നിങ്ങൾ കാണുന്നില്ല, കേൾക്കാൻ പരസ്യമില്ലേ വിചാരിച്ച് പരസ്യം ചെയ്യാം. പരസ്യം ചെയ്തതാണ്. നേരാ എന്താ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. ആ പൗഡർ ഇടണം. ഈ ഒരു പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. തുറക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. ഞാനാണ് പൂക്കളുള്ളത്. നിങ്ങൾ വിചാരിക്കും ലിപ്സ്റ്റിക് ഇട്ടതാണ്. ലിപ്സ്റ്റിക് ഇട്ടതല്ല. എപ്പോൾ എന്റെ ഗൈസ് ഒരു സ്വർഗത്തിടാൻ ഞാൻ മറന്നുപോയി ഗൈ. ഈ സ്വർഗത്തിടാൻ പോയി ഉണ്ട് തളിക്കുന്നു. ആ നമുക്കിടാം. പൈസ പറ്റില്ലേ?
നോക്കട്ടെ ഗൈസ്, എന്റെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്. ഗൈസ്, ഇനി വിചാരിക്കുന്ന എന്റെ ചുണ്ട് ചുമന്നിരിക്കണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്ന കളറായിരിക്കും, കളറായിരിക്കും, ബ്ലൂ ആയിരിക്കും. ചുണ്ട് ചുമന്നിരിക്കുന്നു കേട്ടോ. എനിക്ക് തോന്നി ഈ ലിപ്സ്റ്റിക് നമ്മൾ എന്ത് മണിക്കൂർ പറയാൻ കാണാമേ. ബൈ.